ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു ടൂൾസിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇന്നലെയും ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് പേർക്ക് വന്നിട്ടുള്ള ഒരു ടൂൾസാണ് Creatorstorefront എന്നുള്ളൊരു ടൂൾസ്. അതായത് ഇതാ ഈ കാണുന്ന ഈ ടൂള്. അപ്പോൾ പല ആൾക്കാർക്കും ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് ആശങ്കയുണ്ട്, ഇതെന്താണ് സംഭവം. എനിക്ക് രാവിലെ ഇന്നലെയും ഇന്നുമായിട്ട് ഒരുപാട് മെസ്സേജ് വന്ന്, അപ്പം ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുകയാണ്. അപ്പൊ അത് ഏതൊക്കെയാണ് അത് അത് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ഒരുപാട് പേർക്കൊക്കെ വന്നിട്ടുണ്ടാകും. അതിന് ഒരു Monitization ക്രൈറ്റീരിയ ഒന്നുമില്ല, എല്ലാവർക്കും വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ടൂള് തന്നെയാണ്, Creatorstorefront എന്ന് ഈ കാണുന്ന ഈ ടൂള് തന്നെയാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊമോഷൻ വീഡിയോ പോലുള്ള ഒരു സംഭവം തന്നെയാണ്. അതിൽ നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലൂടെ കുറച്ച് നമുക്ക് ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു ടൂള് തന്നെയാണ്. ഏകദേശം ഏകദേശം നമുക്ക് ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൂള് തന്നെയാണ്. നമുക്ക് Monitization ആയിട്ടില്ലെങ്കിൽ, അതായത് കണ്ടന്റ് Monitization ടൂള് കിട്ടിയില്ലെങ്കിലും നമുക്ക് ആ ടൂള് ചില സമയത്തൊക്കെ ലഭിക്കാറുണ്ട്. ഇപ്പൊ നിലവിൽ പിന്നെ not yet, നിലവിൽ അത് ലോക്കായിട്ടാണുള്ളത്. അത് ഫ്യൂച്ചറിൽ കണ്ടന്റ് Monitization കിട്ടുന്നതിന് മുമ്പ് അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് പിന്നെ ശരിക്കും ഇതിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൽ പിന്നെ ഈ ഒരു ടൂളിൽ നമുക്ക് ശരിക്കും വരുന്നത് ഡൗൺലോഡ് വീഡിയോഗ്രാം. അതായത് നമ്മൾക്ക് ആരെങ്കിലും ഒരാൾ പിന്നെ ഒരാൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഷോപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ വിഷ് അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിഷ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. അതിൽ കൂടെ നമ്മൾക്ക് ഏണിങ്സ് സമ്പാദിക്കുക എന്നതാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഇഷ്ടപ്പെടുന്ന, അതായത് നമ്മളുടെ ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സോ നമ്മളുടെ വീഡിയോയുടെ അടിയിൽ തന്നെ അതിൽ കാണാൻ സാധിക്കും. വീഡിയോഗ്രാം എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് കഴിഞ്ഞാൽ അത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോഗ്രാമിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ ആ വീഡിയോഗ്രാമിൽ അവർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കാണാൻ സാധിക്കും, നമ്മുടെ എമൗണ്ട് എത്രയാണെന്ന് കാണാൻ സാധിക്കും. അപ്പൊ അവർക്ക് നമുക്ക് എന്തെങ്കിലും അവർക്ക് അവരെന്തെങ്കിലും വീഡിയോ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് അവരുടെ എന്തെങ്കിലും ഷോപ്പിന് വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ, അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ കല്യാണം, വെഡിങ് ആനിവേഴ്സറി, അങ്ങനെ എന്തെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു വീഡിയോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഈ ഒരു ടൂൾസിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലൂടെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ നമ്മൾക്ക് ഇത്ര എമൗണ്ട് തരണമെന്ന് നമുക്ക് ഒരു ഡിമാൻഡ് വെക്കുകയും ചെയ്യാം. അതാണ് ഈ ടൂൾസിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും അത് കളി വന്നവരൊക്കെ നമ്മൾ അതിൽ ആക്സെപ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക. അതായത് ഇവിടെ I am ഇൻട്രസ്റ്റഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ I am interested എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇൻട്രസ്റ്റഡ്, ഇതിപ്പോ എനിക്ക് എൻ്റെ ഒരു പിന്നെ പേജ് ഉണ്ടായിരുന്നു, അതിലും വന്നിട്ടുണ്ട്. അങ്ങനെ I am interested എന്ന് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ സബ്മിറ്റ് സബ്മിറ്റ് ഇൻട്രസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഓക്കെ, കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഓക്കെ, നമ്മൾക്ക് ഒരാൾ ഈ നോട്ടിഫിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോഗ്രാം എന്നുള്ളൊരു താഴെ ഇവിടെ സംഭവം ഉണ്ടാവും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഒരാൾ അവരുടെ വീഡിയോ നമുക്ക് ചെയ്യണമെന്ന് അവരാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും വരുന്നത് ഇവിടെ.
ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇതാ ഈ ഒരു ലെവലിലായിരിക്കും വരുന്നത്. Okay, send you videogram, send you a videogram. മനസ്സിലായ? അത് അപ്പൊ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ പേയ്മെന്റ് അവർ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു വീഡിയോ ആക്കി കൊടുക്കുക എന്നാണ് അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിപ്പോ എനിക്ക് ഓൾറെഡി മുമ്പേ എൻ്റെ മെയിൻ പ്രൊഫൈൽ മുമ്പേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് പേജാണ്. അപ്പൊ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമുള്ള സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ എനിക്ക് ഈ ടൂള് മുമ്പേ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതാ ലാസ്റ്റ് സെവൻ ഡേയ്സിന്റെ പെർഫോമൻസാണ് കാണിക്കുന്നത്. എനിക്കാരും വന്നിട്ടൊന്നുമില്ല. ചില ടീമിനൊക്കെ അവര് ഫോളോവേഴ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കുറച്ച് പബ്ലിക് ഇതായിട്ടുള്ള സെലിബ്രിറ്റി ആയിട്ടുള്ള താരങ്ങൾക്കൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ലഭിക്കും. ഓക്കെ, അതിന് കുറച്ചൊരു സെലിബ്രിറ്റി ആവണമെന്നുള്ളൂ. കുറച്ച് നമ്മളെ നാട്ടിൻപുറത്ത് കുറച്ച് അറിയപ്പെടുന്ന ആളായാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പം പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതാ പിന്നെ വീഡിയോഗ്രാം പിന്നെ ഇവിടെ കാണിക്കാൻ സാധിക്കും. പിന്നെ കംപ്ലീറ്റഡ് റിക്വസ്റ്റ് റിക്വസ്റ്റ് ഫിനിഷ് ആക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ കംപ്ലീറ്റഡ് റിക്വസ്റ്റിൽ കാണിക്കും. പിന്നെ ഏതെങ്കിലും റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഏതെങ്കിലും റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പെൻഡിങ്ങിൽ കാണിക്കും. നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. കംപ്ലീറ്റഡ് ആയി കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും. ഒഴിവാക്കിയത് ഇവിടെ കാണിക്കും. നമുക്ക് അതിലൂടെ ഏണിങ്സ് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. വീഡിയോഗ്രാംസ് ഏണിങ് ഇവിടെ കാണിക്കും. കംപ്ലീറ്റ് റിക്വസ്റ്റ് ഇവിടെ വീണ്ടും കാണിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും ഉണ്ടാവില്ല. പിന്നെ ഷെയർ സ്റ്റോർ ഫ്രണ്ട് ഇതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഫൈലിലേക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ പോകും. സ്റ്റോർ ഫ്രണ്ട് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് എന്നിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് പേ പേയ്മെന്റ് തന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ തയ്യാറാണ് എന്നാണ് അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് എന്നിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ആ സംഭവം പോകുന്നതായിരിക്കും. ഓക്കെ, ഇതിപ്പോ ഞാനിപ്പോ എൻ്റെ റേറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാ എൻ്റെ നമ്മളെ റേറ്റ് ഇപ്പൊ കാണണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ റേറ്റ് ഇവിടെ കാണുന്നുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാ പ്രൈസ് പെർ റിക്വസ്റ്റ് ഇതാ ഇവിടെ കാണിക്കും. Allow request for your for videogram, promotional video, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്കവിടെ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അത് ലഭിച്ചു കഴിഞ്ഞാലാണ് കേട്ടാ, ലഭിക്കുന്നതിന് മുമ്പേ അല്ല, ലഭിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഡയറക്റ്റ് അവിടെ നിന്ന് തന്നെ ഇൻസൈറ്റിലേക്ക് പോകാനും സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതാ അതുപോലെ അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ അവിടെ വീഡിയോഗ്രാം, ഇതാ വീഡിയോഗ്രാമിൽ പോയിട്ട് ഇതാ ഇവിടെ ആഡ് വീഡിയോ ക്ലിക്ക് ചെയ്യാം. ആഡ് വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ ഇതുപോലെ ഇതിലേക്ക് പിന്നെ ആളെ വരുത്തിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഫോളോവേഴ്സിനെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അവരെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അത് എങ്ങനെയാണ് ആക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈ പ്രൈസ് ഇതാ വീഡിയോഗ്രാമിൽ ഈ ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആഡ് വീഡിയോ ഇതാ അവിടെ എഡ്യൂക്കേറ്റ് your fans, അവിടെ ആഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് നമ്മുടെ പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്യുക. Okay, how does it work, അതുപോലെ തന്നെ who can see this video, അതിൻ്റെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്ലോഡ് വീഡിയോ ഒന്ന് നമ്മൾ പിന്നെ ഓൾറെഡി നമ്മൾ ആക്കി വെച്ചതിന് ശേഷം അപ്ലോഡ് വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിലേക്ക് ഈ വീഡിയോ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് purpose celebration, question answer, encourage encouragement others. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ മൊത്തത്തിൽ വിശദമായിട്ട് പറയാമെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മണിക്കൂറുകൾ എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നി. ഈ ഒരു ടൂളിനെ കൊണ്ട് ഇങ്ങനെയാണ് സംഭവം. ആരെങ്കിലും നമ്മൾക്ക് പ്രൊമോഷൻ വീഡിയോ പോലെ ഒരു സംഭവം ഗെറ്റ് വീഡിയോഗ്രാം എന്നുള്ള നമ്മുടെ റീൽസിന്റെ താഴെ നമ്മൾക്ക് ആ ടൂള് ലഭിച്ചതിന് ശേഷം ഗെറ്റ് വീഡിയോഗ്രാം എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഫോളോവേഴ്സ് അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആവശ്യപ്പെടും. നമ്മൾക്ക് അതിലൂടെ അതിലൂടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ എമൗണ്ട് അവർ തന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിട്ട് കൊടുക്കുന്നതാണ് ഈ സംഭവം. ചിലപ്പോൾ അത് ബർത്ത്ഡേക്ക് ആവാം, ചിലപ്പോൾ അവരുടെ ഷോപ്പിന്റെ പ്രൊമോഷൻ ആവാം, അല്ലെങ്കിൽ പിന്നെ അവരുടെ എന്തെങ്കിലും വെഡിങ് ആനിവേഴ്സറി അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള അവരെ ജസ്റ്റ് വിഷ് ചെയ്യുന്നുള്ള ഒരു പിന്നെ വീഡിയോ നമ്മൾ ചെയ്ത് കൊടുക്കില്ല. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇതിനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ ടൂൾ കിട്ടിയതിന് ശേഷം അതിനുള്ള ഇൻസൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.